രണ്ടാഴ്ചയിൽ അധികമായി ഇരിട്ടി പുതിയ പാലത്തിലെ ട്രാഫിക് ബ്ലോക്കിന് പരിഹാരമില്ല. സിഗ്നൽ സംവിധാനത്തിലെ ഇരിട്ടി ഭാഗത്തു നിന്നുള്ള സമയക്കുറവാണ് ട്രാഫിക് ബ്ലോക്കിന് കാരണമാകുന്നത്.
രണ്ടാഴ്ചയിലധികമായി ഇരിട്ടി പുതിയ പാലത്തിലെ ട്രാഫിക് ബ്ലോക്കിന് പരിഹാരമില്ല. ഇരിട്ടി പുതിയ പാലത്തിലെ സിഗ്നൽ സംവിധാനത്തിലെ ഇരിട്ടി ഭാഗത്തു നിന്നുമുള്ള സമയക്കുറവാണ് ട്രാഫിക് ബ്ലോക്കിന് ഒരു കാരണം. മറ്റ് രണ്ട് ഭാഗങ്ങളിൽ നിന്നുമുള്ള വാഹനങ്ങളുടെ എണ്ണം കണക്കാക്കുമ്പോൾ സമയം കൂടുതൽ അനുവദിക്കേണ്ട ഇരിട്ടി ഭാഗത്തു നിന്നുമുള്ള സമയം 25 സെക്കൻഡ് മാത്രമാണ്. ഇരിട്ടി ഭാഗത്തു നിന്നുള്ള സിഗ്നൽ തുറക്കുന്ന സമയത്ത് തന്നെ കൂട്ടുപുഴ ഭാഗത്തു നിന്നും ഫ്രീ ലെഫ്റ്റ് സിഗ്നലിൽ പാലത്തിലേക്ക് വാഹനങ്ങൾ കയറി വരുന്നതും ട്രാഫിക് ബ്ലോക്കിന് മറ്റൊരു കാരണമാകുന്നു. പാലത്തിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തെ വീതി കുറവ് വേഗത്തിൽ വാഹനങ്ങൾ കടന്നു പോകുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നു. ട്രാഫിക്കിൽ കാത്തുകിടക്കുന്ന വാഹനങ്ങളിൽ ചിലത് നിരതെറ്റിച്ച് എതിർ ട്രാക്കിൽ കടന്നു ചെല്ലുന്നതും പാലത്തിൽ ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നു. അതിനൊപ്പം കൂട്ടുപുഴ റോഡിലെ ബസ് സ്റ്റോപ്പിൽ ബസ്സുകൾ നിർത്തുമ്പോൾ സംഭവിക്കുന്ന ബ്ലോക്കും വാഹനങ്ങൾ സിഗ്നൽ സമയത്തിനുള്ളിൽ കടന്നു പോകാൻ കഴിയാതെ ബുദ്ധിമുട്ടിലാകുന്നു. ഇത്തരം അടിയന്തര ഘട്ടത്തിൽ സിഗ്നലിൽ ട്രാഫിക് നിയന്ത്രിക്കാൻ പോലീസിന്റെ സഹായം അടിയന്തരമായി ഉപയോഗിക്കണമെന്നും യാത്രക്കാർ പറയുന്നു.